പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും നോക്കുകുത്തിയാക്കി അധികാരം മുഴുവൻ സൈനിക മേധാവി അസിം മുനീർ കൈപ്പിടിയിൽ ഒതുക്കിയതിനു പിന്നാലെ പാകിസ്ഥാനിൽ അസ്വസ്ഥത ശക്തമാകുന്നു. അതിർത്തിയിൽ അഫ്ഗാൻ സൈന്യവുമായി സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാനിലെ പ്രധാന പ്രവിശ്യയായ സിന്ധിൽ പ്രക്ഷോഭം പടരുന്നു. പ്രത്യേക സിന്ധ് ദേശ് എന്ന ആവശ്യവുമായാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ സർവ്വസന്നദ്ധരായി സൈന്യവും രംഗത്ത്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് പാകിസ്ഥാൻ കടന്നുപോകുന്നത്. അതിർത്തിയിൽ അഫ്ഗാൻ സൈന്യവുമായി നിരന്തരം സംഘർഷത്തിലാണ് പാകിസ്ഥാൻ. വിമത മേഖലയായ ബലൂചിസ്ഥാനിൽ വിമോചന സംഘടനകൾ പാക് ഭരണകൂടത്തെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുന്നു. ഇതിനിടെയാണ് അസിം മുനീറിനെ മുൻനിർത്തി സൈന്യം ഭരണത്തിൽ പിടിമുറുക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാന്റെ ആദ്യ സംയുക്ത സേനാ മേധാവിയായുള്ള ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ നിയമനം ഭരണമിനി സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ പ്രതിപക്ഷ കക്ഷികൾക്കും ജനങ്ങൾക്കും കടുത്ത പ്രതിഷേധമുണ്ട്. പരിഹരിക്കപ്പെടാൻ കഴിയാത്ത പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ കീറാമുട്ടിയാകുന്നതിനിടെയാണ് സിന്ധ് പ്രവിശ്യയിൽ സ്വാതന്ത്ര്യത്തിനായി പ്രതിഷേധം ഉയരുന്നത്. ഡിസംബർ 7-ന് സിന്ധ് സാംസ്കാരിക ദിനത്തോടനുബന്ധിച്ചാണ് കറാച്ചിയിലെ തെരുവുകളിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. നൂറുകണക്കിന് സിന്ധുദേശ് അനുകൂലികൾ ആസാദി, പാകിസ്ഥാൻ മുർദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കി റാലി നടത്തിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും പലയിടങ്ങളിലും ഏറ്റുമുട്ടി. പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. സ്ഥിതി നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർവാതകം ഉപയോഗിച്ചു. ഇത്തരം സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിന്ധ് സാംസ്കാരിക ദിന റാലികളിൽ ആവർത്തിക്കുന്നുണ്ട്. നിലവിൽ പാകിസ്ഥാൻ അകത്ത് രൂപം കൊണ്ടിട്ടുള്ള രാഷ്ട്രീയവും സാംസ്കാരികവുമായ പ്രതിസന്ധികളാണ് രാജ്യത്തിന്റെ ഭൂപടത്തിൽ പുതിയ വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അസംതൃപ്തിയാണ് സിന്ധി ജനതയ്ക്കിടയിൽ ശക്തമായി ഉയർന്നുവരുന്ന സിന്ധുദേശ് എന്ന സ്വതന്ത്ര രാഷ്ട്രവാദം. ഈ ദേശീയ വികാരം നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളിലേക്കും അധികാരികളുമായുള്ള ഏറ്റുമുട്ടലുകളിലേക്കും പലപ്പോഴും വഴിമാറുന്നു. പാകിസ്ഥാനിലെ സിന്ധി ജനതയ്ക്കായി ഒരു പ്രത്യേക സിന്ധ് രാഷ്ട്രം വേണമെന്ന ആവശ്യമാണ് ഈ പ്രതിഷേധങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദു. ജയ് സിന്ധ് മുത്തഹിദ മഹസ് അഥവാ JSMM പോലുള്ള സംഘടനകളുടെ ബാനറിൽ അണിനിരക്കുന്ന സിന്ധി ദേശീയവാദികൾ പാകിസ്ഥാനിൽ തങ്ങൾ ഒറ്റപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമാണെന്ന് വാദിക്കുന്നു. തങ്ങൾ രാഷ്ട്രീയമായി അടിച്ചമർത്തപ്പെടുകയാണെന്നും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നുവെന്നും സിന്ധികൾ ആരോപിക്കുന്നു. സിന്ധി ജനതയുടെ സമ്മതമില്ലാതെ 1947-ൽ ഈ പ്രദേശം ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാന് കൈമാറിയതാണെന്ന് പല സിന്ധ് ദേശീയവാസികളും പറയുന്നു. പ്രത്യേകിച്ച് പഞ്ചാബി സൈനിക സ്ഥാപനം എന്ന് വിശേഷിപ്പിക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടം സിന്ധി സംസ്കാരത്തെയും ഭാഷയെയും ബഹുസ്വര മൂല്യങ്ങളെയും അടിച്ചമർത്തുന്നുവെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. പാകിസ്ഥാന്റെ വരുമാനത്തിൽ 60% സിന്ധ് പ്രവിശ്യ സൃഷ്ടിക്കുമ്പോൾ എല്ലാ അധികാരവും പഞ്ചാബ് പ്രവിശ്യയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നുവെന്നും സിന്ധ് ദേശവാസികൾ പരാതിപ്പെടുന്നു. JSMM chairman Shafi Burfat പറയുന്നതനുസരിച്ച് സിന്ധ് പ്രവിശ്യ പാകിസ്ഥാൻ അല്ല എന്നാണ്. കൂടാതെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആരാധനാലയങ്ങളിൽ എത്തിയിരുന്ന സിന്ധിലെ പഴയ സമാധാനപരമായ ബഹുസ്വരത വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ഭരണകൂടത്താൽ ഭീഷണിയിലായി എന്നും അവർ വാദിക്കുന്നു. സിന്ധുദേശ് ആവശ്യം 1970കൾ മുതൽ നിലവിലുണ്ടെങ്കിലും അടുത്തിടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനകൾക്ക് ശേഷം ഇത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. നവംബറിൽ ഇന്ത്യയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ സംസാരിച്ച രാജ്നാഥ് സിംഗ് സിന്ധി ഹിന്ദുക്കൾ 1947-ലെ വിഭജന തീരുമാനത്തെ ഒരിക്കലും പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ലെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞതിനെതിരെ പാക് ഭരണകൂടം രംഗത്ത് വന്നിരുന്നു. ഈ പ്രസ്താവനയെ JSMM സ്വാഗതം ചെയ്തു. ഇത് 5000 വർഷത്തിലേറെ പഴക്കമുള്ള സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിൽ വേരൂന്നിയ സത്യത്തെ വീണ്ടും ഉറപ്പിക്കുന്നുവെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇതിനു മുൻപ് സിന്ധും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് JSMM പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ധാർമ്മികവും രാഷ്ട്രീയവുമായ പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ നാടുകടത്തിയ JSMM നേതാവ് ഷാഫി ബർഫത്ത് ഐക്യരാഷ്ട്രസഭയോട് പ്രത്യേക സിന്ധ് ദേശ് രാഷ്ട്രം ആവശ്യപ്പെട്ടിരുന്നു. സിന്ധുദേശ് എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകുമോ എന്നത് അജ്ഞാതമായി തുടരുന്നുവെങ്കിലും സിന്ധി ദേശീയവാദികൾ തങ്ങളുടെ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ തയ്യാറല്ലെന്നാണ് കറാച്ചിയിൽ നടന്ന അക്രമാസക്തമായ റാലികൾ സൂചിപ്പിക്കുന്നത്.